ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 മെയ് മാസ ഫലമാണ്. അപ്പൊ ഈ 2024 മെയ് മാസത്തില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും അഥവാ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത്, ഇത്ര നാൾ അവർ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നിന്നും എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്, പ്രൊഫഷൻ, കരിയർ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, വിദ്യാർത്ഥികൾക്ക് തുടങ്ങിയ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു മെയ് മാസ ഫലമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം ചുരുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക്. മകരക്കൂറ് അഥവാ മകരരാശി, ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം ആരാടം എന്ന രണ്ടേകാല നക്ഷത്രമാണ് മകരരാശിയിലെ മകരക്കൂറ് എന്ന് പറയുന്നത്. ഇവരുടെ ഒരു മെയ് മാസ ഫലം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം മെയ് മാസത്തിലെ മകരരാശിക്കാർക്ക് ഒരു അനുകൂലമായ സമയം തന്നെയാണ്. ഇവിടെ കുറെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് നിന്ന് ഇന്നൊരു മാറ്റമൊക്കെ സംഭവിക്കും കേട്ടോ. കുറെ ദുഃഖങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലേ ഈ ഒരു കാലയളവില്? പല സ്ഥലത്തും ഇറങ്ങിയിട്ട് അവിടുന്ന് നമ്മളെ കളിയാക്കി വിടുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പലരും പലതും പറഞ്ഞ് നമ്മളെ കളിയാക്കിയിട്ടുണ്ടാവാം. പല രീതിയിലുള്ള ദുഷ്പേര് കേട്ടിട്ടുണ്ടാവാം. ദുഃഖങ്ങൾ പല രാത്രികളും ഉറക്കമില്ലാതെ ആവുന്നുണ്ടാവാം. പലതും ചിന്തിച്ചും പലതും അറിഞ്ഞും നമ്മുടെ ജീവിതത്തിലെ ഒത്തിരി പ്രതീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ തെറ്റിച്ചിട്ടുണ്ടാവാം. പ്രതീക്ഷ ഒന്നും ചിലപ്പോൾ നടന്നെന്ന് വന്നിട്ടുണ്ടായിരുന്നില്ലായിരിക്കും. പല ദുഃഖ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം, സുഹൃത്ത് എന്ന് വിചാരിച്ച പലരും നമ്മളെ ചതിച്ചിട്ടുണ്ടാവാം. മിത്രങ്ങളായി പലരും നമ്മുടെ മുമ്പിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറിയ നിമിഷമായിരുന്നു അല്ലെ കുറെ പേർക്ക് മകരരാശികൾ. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഈ ഒരു മെയ് മാസം തൊട്ട് ഉണ്ടാവും കേട്ടോ. മെയ് മാസത്തിന്റെ ഫലമായിട്ട് പറയുകയാണെങ്കിൽ പൊതുവെ കുഴപ്പമില്ല, നമുക്ക് അനുകൂലമായ സമയമാണ്. നമുക്ക് സന്തോഷം, ഒരു ശ്വാസം ഒക്കെ ഒന്ന് നല്ല രീതിയിൽ വിട്ടു തുടങ്ങാം. പൊതുവേ നമ്മുടെ അന്തരീക്ഷമൊക്കെ ഒന്ന് പോസിറ്റീവായി നല്ലൊരു ഗുഡ് വൈബ്രേഷനിലേക്ക് എത്താനൊക്കെ സാധിക്കും. ഒന്ന് കുറച്ചൊന്ന് നിങ്ങളും കൂടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് മാറ്റം എത്തിക്കാൻ പറ്റും കേട്ടോ. കാരണം പോസിറ്റീവ് ആകും. നിങ്ങളും കൂടി ഒന്ന് നല്ല രീതിയിൽ മൈൻഡ് കാമാക്കി ഇത്ര നാൾ നടന്നു നോക്കി ഓക്കെ, പലതും നമ്മുടെ മനസ്സിൽ വെക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് നമുക്ക് കുതിക്കാൻ പറ്റുള്ളൂ. വേണ്ടത് വെച്ചിട്ട് വേണ്ടാത്തതിനെയൊക്കെ വിട്ട് കളയാണ്.
ഇനിയുള്ള ലൈഫ് ജീവിക്കാൻ ശ്രമിക്കുക. ഇത്ര നാളും എന്തും ആയിക്കോട്ടെ, ഇനിയുള്ള ലൈഫ് നിങ്ങൾ നന്നായി ജീവിക്കുക. ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും. ജീവിതത്തിലൊരു മാറ്റത്തിനൊക്കെ നല്ല സമയമാണ്. നല്ലൊരു മാറ്റം ജീവിതത്തിലുണ്ടാവാം. വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതിനൊക്കെ അനുകൂലമായ സമയമാണ്. വിവാഹ യോഗമൊക്കെ പറയാം. പങ്കാളികൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കില്ലേ? പല പ്രശ്നങ്ങളും കുടുംബത്തിലുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ പയ്യെ പയ്യെ കുറഞ്ഞു വരും കേട്ടോ. കുടുംബത്തിൽ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കുടുംബത്തിലൊരു ഐക്യം, സമാധാനം ഒക്കെ കളിയാടുന്ന സമയമായിരിക്കും മെയ് മാസം എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി കോൺഫിഡൻസ് ഒക്കെ കിട്ടും. ഒരു ആത്മവിശ്വാസം കുറവൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഞാൻ പഠിച്ചാൽ പറ്റുമോ, എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ചിന്ത, ആ ചിന്തയൊക്കെ ഒന്ന് മാറി കിട്ടും. നിങ്ങൾക്ക് തന്നെ ബോധ്യം, എന്നെ കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ലാണേ, പറ്റും, ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും എന്നുള്ള ചിന്ത നിങ്ങളുടെ മൈൻഡിൽ കയറും. Be confidence. നിങ്ങളുടെ ടാലന്റ് വിശ്വസിക്കുക, നിങ്ങളുടെ സ്കില്ല് വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ വിശ്വസിക്കുക. ഓക്കെ, ഇത്രയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ ഒരു നല്ല സമയത്ത് നമുക്ക് നല്ലൊരു സപ്പോർട്ടൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. നമ്മൾ വീഴുമെന്ന് തോന്നുന്നിടത്ത് നമ്മളെ കൈപ്പിടിച്ച് ഉയർത്താൻ ഒരാൾ വരും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്കാരെങ്കിലും തരും, അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നിമിഷം അതെന്തുവാവാം അല്ലേ? നമ്മൾ വീഴും അല്ലെങ്കിൽ നമ്മൾ തളർന്നു എന്ന് തോന്നുന്നിടത്ത് നമ്മൾ അവിടെ നിന്ന് ദേവദൂതനെ പോലെ ഒരാൾ നമ്മളെ രക്ഷിക്കാനുണ്ടായെങ്കിൽ ഇന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്, അയ്യോ ഈ കഷ്ടപ്പാടിൽ നിന്ന് എനിക്കൊരു മോചനമില്ലേ, പലതും ഞാൻ സഹിച്ചല്ലോ, എൻ്റെ കഷ്ടപ്പാട് ആരും കാണുന്നില്ലേ എന്നൊക്കെ ചിന്തിച്ചവരൊക്കെ ഒരു സമാധാനം, നമ്മളെ സഹായിക്കാൻ ആരൊക്കെയോ ഉണ്ട്, അവർ സഹായിക്കുമോ ഇല്ലയോ, അവർ നമ്മളോട് പറഞ്ഞു ഞാനുണ്ട് നിന്റെ കൂടെ, ഞാൻ ഉണ്ടാവും നിന്റെ കൂടെ എന്ന് പറഞ്ഞ ആ വാക്കുകൾ മാത്രം മതിയാവും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ അല്ലേ? അങ്ങനത്തെ വാക്കുകളൊക്കെ കേൾക്കാൻ സാധിക്കും. നമ്മളും കൂടി നമ്മൾ ചെയ്യേണ്ട കർമ്മം കൃത്യമായി ചെയ്യുക, നമ്മൾ ചെയ്യേണ്ട ആചാരം കൃത്യമായി അനുഷ്ഠിക്കുക. നമ്മുടെ വിശ്വാസം എന്താണോ അതേ രീതിയിൽ പോവുക. ഞാൻ ഇപ്പം ഈശ്വരവിശ്വാസി അല്ലാത്തവരോട് അല്ലെങ്കിൽ ഈ അമ്പലത്തിൽ പോയി തന്നെ പ്രാർത്ഥിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രകൃതിയെ വിശ്വസിക്കുക, പ്രകൃതി വിശ്വസിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇനി അതല്ല നിങ്ങളൊരു വിശ്വാസിയാണ്, ഏത് വിശ്വാസിയായാലും നമ്മൾ വിശ്വസിക്കുന്നത് എന്താണോ അത് തന്നെ വിശ്വസിക്കുക, അതിന് തന്നെ മുറുക്കി പിടിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ വിശ്വസിക്കുന്ന എന്തൊരു ശക്തി ആയിക്കോട്ടെ, ആ ശക്തി നിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലൊക്കെ വിടും, നിങ്ങൾക്ക് അതിനുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ആ ഒരു വിഷമങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്ത് ചെയ്യും? മാറിക്കിട്ടും. ഇത്ര നാളും ഞാൻ ഒറ്റയ്ക്കായിരുന്നു എന്നൊരു ചിന്ത ഉണ്ടായിരുന്നിടത്ത് എനിക്ക് ആരൊക്കെയോ ഉണ്ട്, എന്നെ സഹായിക്കാൻ ആരൊക്കെയോ വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ സഹായിക്കാൻ, അല്ലെങ്കിൽ ഞാൻ വിളിച്ച, അല്ലെ എന്തൊരു ദുഃഖം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ എന്ന് പറഞ്ഞ അവനുണ്ട്. വരുമോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡ് തിങ് ആണേ. നിങ്ങൾക്ക് അങ്ങനെ പറയാൻ ഒരാളായില്ലേ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തും. ഓക്കെ, എന്നുവെച്ചാൽ നമുക്കൊരു പോസിറ്റീവായിട്ട് നമ്മളെ ചിന്തയിലേക്ക് മാറാൻ സാധിക്കും. ഇപ്പൊ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. കുടുംബ പ്രശ്നങ്ങളൊക്കെ പൊതുവെ കുറഞ്ഞു വരും. നമുക്ക് ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് കിട്ടും. കുടുംബത്തെ ശരിക്കും നമ്മൾ ആ കുടുംബത്തിൽ ജീവിച്ചതാണ്, ബട്ട് കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇതിങ്ങനെയൊക്കെ ആയിരുന്നു, ഞാൻ മനസ്സിലാക്കിയതിന്റെ പ്രശ്നമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഓക്കെ, ആ ചിന്ത ഇപ്പോഴാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ആ ഒരു ബോധം തെളിഞ്ഞു കിട്ടും. ആ ഒരു ബോധ്യം നമുക്ക് മനസ്സിലാകും. അയ്യോ, ഞാൻ ചിന്തിച്ച മിസ്റ്റേക്ക് ആയിരുന്നല്ലോ, എൻ്റെ കയ്യിൽ വന്ന മിസ്റ്റേക്ക് ആയിരുന്നല്ലോ, അയ്യോ, അപ്പൊ പോയി സോറി പറയാ. ചിലതൊക്കെ അവരുടെ കയ്യിലായിരിക്കും, നമ്മുടെ പങ്കാളിയുടെ കയ്യിലായിരിക്കും മിസ്റ്റേക്ക്. പക്ഷെ എന്ത് ചെയ്യാ, നമ്മളങ്ങ് വിട്ടുകൊടുക്കുവാണ്. മനസ്സിലാക്കി, അയ്യോ ഞാൻ ചെയ്ത തെറ്റാട്ടോ, സോറി, ക്ഷമ ചോദിക്കുക. നിങ്ങളുടെ ലൈഫ് പാർട്ടല്ലേ, നിങ്ങളുടെ ജീവിതത്തിന്റെ പാതിയാണ് നിങ്ങളുടെ പങ്കാളി എന്ന് പറഞ്ഞല്ലേ. അപ്പൊ അവർ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ക്ഷമിച്ചു കൊടുക്കുക. എന്നവിടുന്ന് വലിയ വലിയ തെറ്റ് ചെയ്തുകൊണ്ട് വരുമ്പോ ക്ഷമിച്ചു കൊടുക്കണമെന്നല്ല പറയുന്നേ. ഓക്കെ, ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വന്നു. ഉദാഹരണത്തിന് ചെറുതായി നിങ്ങളുടെ വെഡിങ് ഡേ മറന്നുപോയി, ഒന്ന് ക്ഷമിക്കണേ, മനുഷ്യനല്ലേ, മറവിയൊക്കെ ഉണ്ടാവില്ലേ. നിങ്ങളുടെ ബർത്ത്ഡേ മറന്നു, ചിലപ്പോ അവരുടെ സുഹൃത്തിന്റെ ബർത്ത്ഡേ അവർ ഓർമ്മയുണ്ടാവാം, നിങ്ങളെ മറന്നുണ്ടാവാം. ബട്ട് അതൊക്കെ ഒരു പ്രശ്നമാക്കി വെച്ചോണ്ട് നിൽക്കാതെ അതൊക്കെ ഒന്ന് കുറയും, അതൊക്കെ ഓക്കെ പോട്ടെ, എന്തെങ്കിലും ടെൻഷൻ കൊണ്ട് മറന്നു പോകാതായിരിക്കാം, ഇങ്ങനെ ചിന്തിക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി ടെൻഷൻ അടിച്ചോ ഒത്തിരി പങ്കാളിയെ വിഷമിപ്പിക്കാനൊന്നും പോകണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം മാറി വരുവാണ്. ഓക്കെ, നിങ്ങളുടെ കഷ്ടകാലത്ത് നിങ്ങളുടെ കൂടെ നിന്നവരാണ് നിങ്ങളുടെ പങ്കാളി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആൾക്കാര്. നിങ്ങളുടെ കൂടെ നിന്നവരെ നിങ്ങൾ നോക്കിയാൽ മതി. ഫ്രണ്ട്സില് നിങ്ങൾക്ക് ഒരാപത്ത് വന്നപ്പോ നിങ്ങളെ കൈവിട്ട് പോയ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവൻ നിങ്ങളുടെ യഥാർത്ഥ ഫ്രണ്ട്സ് അല്ല. സോ എന്ത് ചെയ്യാ, അവരെ നിങ്ങൾ നല്ല കാലത്ത് നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഓക്കെ, നിങ്ങളുടെ ചീത്ത കാലത്ത് നിങ്ങളുടെ കൂടെ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളെ അന്വേഷിച്ച, അല്ലെങ്കിൽ നിങ്ങൾക്കും ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ പറയുന്നത് സാമ്പത്തികമായിട്ട് സഹായം ചെയ്തവരെന്നല്ല ഉദ്ദേശിക്കണേ, സാമ്പത്തിക സഹായത്തിനും കൂടുതലാണ് നമ്മുടെ വാക്കല്ലേ.
അപ്പൊ അങ്ങനെ സഹായിച്ചവരൊക്കെ ഉണ്ടാവാം. അവരൊക്കെ കൂടെ ചേർത്ത് പിടിച്ചു, അവരൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അല്ലാത്തവർ നിങ്ങളുടെ സുഹൃത്തുക്കളാണെന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലല്ല. നമ്മുടെ നല്ല കാലത്ത് മാത്രമല്ല നമുക്ക് സുഹൃത്ത് വേണ്ട, നമ്മുടെ മോശകാലത്ത് നമുക്ക് സുഹൃത്തുക്കൾ ആവശ്യമുണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഷ്ടകാലത്തല്ലേ നമുക്ക് നമ്മുടെ ദുഃഖം നമുക്ക് പങ്കിടാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് അത്ര സന്തോഷം. ഇപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് വീട്ടിലെ അമ്മയും അച്ഛനോട് പറയാൻ പറ്റില്ല. ഇപ്പൊ എല്ലാ കാര്യം ഇപ്പം കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ എല്ലാ കാര്യവും നമ്മളെ പങ്കാളിയോട് പറയാൻ പറ്റുന്നതല്ല. ചിലതൊക്കെ നമുക്ക് ഫ്രണ്ട്സിനോട് തന്നെ ആശ്രയിക്കേണ്ടി വന്നേക്കാം. സോ അങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് കൈത്താങ്ങ് തരാത്തൊരു ഫ്രണ്ട് നമ്മുടെ ഫ്രണ്ടാണോ ചിന്തിച്ചു നോക്കാം. ഓക്കെ, പലരുടെ ജീവിത അനുഭവം ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ അനുഭവം പറയാൻ പറ്റുന്ന അനുഭവങ്ങളാണെങ്കിൽ, പുറത്തു പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത ആണെങ്കിൽ താരെ കമന്റ് ചെയ്യുക, മറ്റുള്ളവർ മനസ്സിലാക്കും. അതിൽ നിന്ന് നിങ്ങൾ പഠിച്ച പാഠം മനസ്സിലാക്കുക. അതൊക്കെ നിങ്ങളുടെ മറ്റു മകരരാശിക്കാർക്കും അനുകൂലമാണ്. മറ്റു രാശിക്കാരും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കത് ബോധ്യമായി മാറും. ആരോഗ്യ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് പൊതുവെ കുഴപ്പമില്ല, മെച്ചപ്പെട്ടു വരും. കടങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ സാധിക്കും. പയ്യെ പയ്യെ കടങ്ങളൊക്കെ അടയ്ക്കാൻ ശ്രമിച്ചാൽ സാധിച്ചെടുക്കാൻ പറ്റും. വരുമാനം വർദ്ധിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും. നമ്മുടെ കഥ തന്നെ, നമ്മുടെ ജീവിതത്തിന്റെ കഥ തന്നെ, നമ്മുടെ ജീവിത പാത തന്നെ മാറി നമുക്കൊരു അനുകൂലമായ സിറ്റുവേഷനിലേക്കൊക്കെ നമ്മൾ എത്തും. നമ്മൾ നമ്മുടെ ഭാവിയെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. മുമ്പോട്ട് വെച്ച കാലം മുമ്പോട്ട് വെക്കാതെ മുമ്പോട്ട് തന്നെ വെച്ച് കുതിച്ചു പായനെ, കുതിച്ചു പായുന്ന എന്താ മുന്നോട്ട് തന്നെ പോണം. ആരൊക്കെ പുറകെ പിടിച്ചാലും നിൽക്കാതെ, തടഞ്ഞു നിൽക്കാതെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇച്ചിരി സ്ലോ ഡൗൺ ആയി. നമ്മൾ ഈ സ്ലോ ഡൗൺ ആയത് എന്ത് ചെയ്യണം? ഓടി കവർ ചെയ്ത് മുന്നെത്തിലെത്തണം, വേണ്ടേ? അവിടെ നിങ്ങൾക്ക് ചിലപ്പോ അതിന് സ്പീഡ് കൂട്ടേണ്ട വരാം, നിങ്ങൾ 200 പോകേണ്ട വരാം, 400 പോകേണ്ട വരാം, ചിലപ്പോ 1000 പോകേണ്ട വരാം. ഓടി നിങ്ങൾ കവർ ചെയ്ത് മുമ്പ് എത്തുക. വണ്ടിയുടെ സ്പീഡല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ സ്പീഡ് കേട്ടോ. ഓട്ടോമാലി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ്. പൊതുവെ മകരരാശിയെ സംബന്ധിച്ചോളം അനുകൂലമായ സമയമാണ് മെയ് മാസം എന്ന് പറയുന്ന. പല പ്രശ്നങ്ങളും കുറഞ്ഞ് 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 നമുക്ക് അനുകൂലമായ സിറ്റുവേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ടൈമാണ്. പൊതുവെ കാര്യങ്ങളാണ് മകരരാശിയെ സംബന്ധിച്ചിടത്തോളം. കാര്യം മറക്കണ്ട, നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതാൻ പറ്റുന്നവർക്ക് തലേന്ന് എഴുതിയിട്ടാൽ മറ്റുള്ള രാശിക്കാർക്കും മകരരാശിയിൽ മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. കാരണം അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ ഏജ് ആയിരിക്കില്ല അവർക്ക്. സോ ഓരോ ഏജിനനുസരിച്ചായിരിക്കും ഓരോ ഇതും. അപ്പൊ ആ ഏജിൽ എത്തുമ്പോൾ അവർക്കുണ്ടാകുന്ന ഫലങ്ങൾ ഒക്കെ അവർക്ക് ഏകദേശം മനസ്സിലാവൂലേ? അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ഒരാളുടെ എക്സ്പീരിയൻസ് വായിക്കുന്നത് നമുക്ക് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ? ഇപ്പം നമുക്ക് എന്ത് എക്സ്പീരിയൻസ് കിട്ടി മാത്രമേ മനസ്സിലാക്കാൻ പറ്റില്ല, മറ്റുള്ളവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് ഓരോ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും ഇല്ലേ? അങ്ങനെയും പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായത് വിചാരിക്കുന്നു. എന്തിനൊക്കെ സംശയങ്ങളുണ്ട് താഴെ കമന്റ് ചെയ്യുക കേട്ടോ.
അപ്പൊ ഈ ഫലങ്ങളൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിച്ചും സന്തോഷിച്ചും ഒക്കെ നിൽക്കുന്നുണ്ടാവും നിങ്ങൾ ഓരോരുത്തരല്ലേ. അപ്പം ഇതൊക്കെ പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കോമൺ പ്രെഡിക്ഷൻ ആണ്, അത് മനസ്സിലാക്കുക. അത് മാത്രമല്ല, നല്ല ഫലക്കാര് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഫലവും കിട്ടൂല. നമ്മള് നമ്മുടെ കർമ്മത്തിനാണ് നമുക്ക് ഫലം കിട്ടുന്നത് അല്ലെ. അപ്പൊ നല്ല സമയത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊരു റിസൾട്ടും കിട്ടില്ല, മനസ്സിലാക്കുക. ദോഷഫലമുള്ളവർ ചെയ്യേണ്ടത് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ വീട്ടിൽ കയറി അടങ്ങാതിരിക്കുക. ഇരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. നിങ്ങൾ പരിശ്രമിക്കുക, ഇപ്പൊ വെച്ച് പരിശ്രമിക്കുക. ചിലപ്പോ നിങ്ങൾക്ക് ഇപ്പൊ റിസൾട്ട് കിട്ടിയെന്ന് വരില്ലെന്നേ. നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോ റിസൾട്ട് കിട്ടും. അല്ലെ നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അത് നിങ്ങൾ പരിശ്രമിക്കണ്ടേ. ഒരു ജോലി കിട്ടണം, ജോലി കിട്ടാൻ യോഗമുണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിൽ കിടന്നേ എന്നാ മോനെ പിടിച്ചോ ജോലി, അല്ലെ എന്നാ മോളെ പിടിച്ചോ ജോലി എന്ന് പറഞ്ഞാൽ ആരും കൊണ്ടുവരില്ല. നമ്മളത് വർക്ക് ചെയ്യാൻ അതിനു വേണ്ടി അന്വേഷിക്കണം. അതുപോലെ മോശം സമയമായെങ്കിൽ നമുക്ക് നല്ല വർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നു, നമ്മൾ പറയാം ഇപ്പൊ മോശം സമയം, ഇപ്പൊ ഞാനില്ല, മാറി നിൽക്കണ്ട, നിങ്ങൾ ചെയ്യുന്നേ. നമുക്ക് പറഞ്ഞ എപ്പോഴും പറയാറുണ്ട്, എന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കും കൂടി ചിന്തിക്കണം. ഓക്കെ, ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രം നമ്മുടെ ഇതുപോലെ നമ്മളൊരു ഇങ്ങനെ നല്ലൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ നടത്തിയ ശേഷം മാത്രം ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് പോകാം നമ്മുടെ വ്യക്തി. കാരണം കോമൺ പ്രെഡിക്ഷൻ അറിഞ്ഞിട്ട് നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ തെറ്റാൻ ചാൻസ് കൂടുതലാണ്. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കോമൺ പ്രെഡിക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ ആ ഇത് മതി. ബട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ നമ്മൾ പേഴ്സണൽ കൺസൾട്ടേഷൻ ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അത് എന്തൊരു വിഷയത്തിലായാലും നിങ്ങൾക്ക് വിശ്വാസം ന്യൂമറോളജി ആണോ, ഓക്കെ, ന്യൂമറോളജി കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് പോവുക. ഓക്കെ, ആ രീതിയിലൊക്കെ ചെയ്യുക. അപ്പം ഈ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞേക്കണ കാര്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇതിൽ നിന്ന് ലോജിക്കോട് ചിന്തിക്കാൻ, ഇത് പൊതുഫലമാണ് മനസ്സിലാക്കുക. കോമൺ പ്രെഡിക്ഷൻ ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലും ഫലം മാറും അല്ലേ. നമ്മുടെ ജാതകം വെച്ച്, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വെച്ച് നമ്മുടെ ഫലം മാറ്റം വരും. പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കണം. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടണം. നമ്മുടെ ചക്ര എങ്ങനെയാണ്, നമ്മുടെ ഓറ എങ്ങനെയാണ്, ഓറ എനർജി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട് അല്ലേ. സോ അതനുസരിച്ച് നമ്മുടെ ഓറയുടെ എനർജി ഒക്കെ ഓരോരുത്തർക്കും വ്യത്യാസമാണ്. സോ അതനുസരിച്ച് നമ്മുടെ ഫലവും മാറും എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് മാത്രമേ നമുക്കൊരു പ്രിഡിക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നീ ആസ്ട്രോളജി മാത്രമായിട്ട് നോക്കാൻ നമ്മുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നം അറിയാൻ പറ്റുള്ളൂ. ചാരഫലമാണ് അല്ലെ. ചാരഫലം എന്ന് പറയുന്നത് നമ്മളെ എന്താണ്, നമ്മുടെ മനസ്സിനേക്കാണ് കൂടുതലായിട്ട് ബാധിക്കുക എന്ന് പറയുക. സോ നമ്മുടെ ആയിട്ടുള്ള കാര്യം നമുക്കൊരു പ്രെഡിക്ഷൻ ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അറിയണം കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അവരതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് നൽകുന്നതായിരിക്കും.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക, അല്ലാതെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, വീട്ടിലുള്ള അംഗങ്ങളുടെയൊക്കെ പേര് നക്ഷത്രമൊക്കെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെയ് മാസത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ കാര്യവും പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, താഴെ പേരും നക്ഷത്രം കമന്റ് ചെയ്യുക. പിന്നെ എന്ത് കാര്യമാണ് നടക്കുന്നതെന്ന് ഇപ്പൊ നടക്കേണ്ട കാര്യം കൂടെ ചെയ്തുവാണെങ്കിൽ അതിന് ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കും കേട്ടോ. അപ്പം അതൊന്ന് ചിന്തിക്കുക, കമന്റ് ചെയ്യുക. അപ്പം കമന്റ് ചെയ്യുമ്പം പേര്, നക്ഷത്രം ഇങ്ങനെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പൂർണ്ണമായിട്ട് മനസ്സിലായി വിചാരിക്കുന്ന നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ട് താഴെ കമന്റ് ചെയ്യുക, ഡൗട്ട് ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് 1 2 3 4 5 6 എത്ര കമന്റ് വേണമെങ്കിലും ഇടാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.